ഹലോ ഗൈസ്, നമുക്കിവിടെ ഉണക്കച്ചെമ്മീൻ ചമ്മന്തി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് കുറച്ച് തേങ്ങ, കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കരിയാപ്പില, കൊഞ്ച് ഇവിടെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിനകത്തോട്ട് ഈ ഉണക്കച്ചെമ്മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഉണക്കച്ചെമ്മീൻ തട്ടിക്കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് ചൂടായി കിട്ടാനായിട്ട് ഇളക്കി കൊടുക്കുക. സ്റ്റൗ ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം ഇളക്കി കൊടുക്കാനായിട്ട്. കൊഞ്ച് കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ചേക്കണേ. ഇവിടെ ഉണക്കച്ചെമ്മീൻ നല്ലതുപോലെ ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇത് ചൂടാറാനായിട്ട് ഒരു പാത്രത്തിനകത്തോട്ട് മാറ്റി കൊടുക്കുക. ഇനി ആ പാത്രത്തിനകത്തോട്ട് തന്നെ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയത്ത് തേങ്ങ ഇട്ട് കൊടുക്കുക. കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കരിയാപ്പില ചേർത്ത് കൊടുക്കുക. തേങ്ങയുടെ നിറം ഒന്ന് മാറി കിട്ടുന്നതിനായിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. സ്റ്റവ് ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം ഇളക്കി കൊടുക്കാനായിട്ട്. ചമ്മന്തിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരി കൂടുതലായിട്ട് വേണ്ടവർക്കാണെങ്കിൽ മുളക് പൊടി കുറച്ച് കൂട്ടി കൊടുക്കാവുന്നതാണ്. കരിഞ്ഞു പോവാതെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി കുറച്ച് നേരം ഇത് ചൂടാറി കിട്ടാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. കുറച്ച് നേരം കഴിഞ്ഞ് ചൂടാറിയതിന് ശേഷം ചെമ്മീനും ഈ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ഒരു ജാറിനകത്തോട്ടാക്കി കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇവിടെ ഉണക്കച്ചെമ്മീൻ ചമ്മന്തി തയ്യാറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. അത്രേ ഉള്ളൂ. ടാറ്റ.